കാവശ്ശേരി പത്തനാപുരം പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ താൽക്കാലിക ഗതാഗത സൗകര്യം ഒരുക്കണമെന്നാവശ്യപ്പെട്ട് കാവശ്ശേരി മണ്ഡലം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. കാവശ്ശേരി പത്തനാപുരം പുഴപ്പാലം നിർമ്മാണം ആരംഭിച്ചതോടെ താൽക്കാലികമായി ഒരു പാലം നിർമ്മിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലെ കനത്ത മഴയിൽ പാലം ഒലിച്ചുപോയതോടെ പത്തനാപുരത്തെയും പരിസര പ്രദേശങ്ങളിലെയും നിവാസികൾ യാത്രാ ദുരിതത്തിലാണ്. പ്രദേശവാസികൾക്കും രോഗികൾക്കും സ്കൂൾ വിദ്യാർത്ഥിനികൾക്കും സഞ്ചരിക്കാൻ താൽക്കാലിക ഗതാഗത സൗകര്യം ഒരുക്കണമെന്നും തകർന്നു കിടക്കുന്ന പത്തനാപുരം മാറാമ്പുഴ റോഡ് അടിയന്തരമായി അറ്റകുറ്റപ്പണി നടത്തി സഞ്ചാരയോഗ്യമാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് കാവശ്ശേരി മണ്ഡലം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. തരൂർ നിയോജക മണ്ഡലം യു ഡി എഫ് ചെയർമാൻ മനോജ് പ്രകടനം ഉദ്ഘാടനം ചെയ്തു. കാവശ്ശേരി മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഉദയൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഉബൈദ് സ്വാഗതവും ഹസൻ ചുണ്ടക്കാട് നന്ദിയും പറഞ്ഞു. കാവശ്ശേരി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാദേവി, ബാങ്ക് ഡയറക്ടർമാരായ അലി, ഉദയഭാസ്കർ, ജിംഷാദ് എന്നിവരും സംസാരിച്ചു.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! നാണമില്ലേ സർക്കാരേ? നാണമില്ലേ സർക്കാരേ? നാണമില്ലേ സർക്കാരേ? നാണമില്ലേ സർക്കാരേ? നമ്മുടെ പാലം പൊളിഞ്ഞതറിഞ്ഞു. നമ്മുടെ പാലം പൊളിഞ്ഞതറിഞ്ഞു. നമ്മുടെ പാലം പൊളിഞ്ഞതറിഞ്ഞു. നമ്മുടെ പാലം പൊളിഞ്ഞതറിഞ്ഞു. അധികാരത്തിന് ഹുങ്കും കൊണ്ട്, അധികാരത്തിന് ഹുങ്കും കൊണ്ട്, അധികാരത്തിന് ഹുങ്കും കൊണ്ട്, അധികാരത്തിന് ഹുങ്കും കൊണ്ട്, കോമാളികളെ വെച്ചുകൊണ്ട്, കോമാളികളെ വെച്ചുകൊണ്ട്, കോമാളികളെ വെച്ചുകൊണ്ട്, കോമാളികളെ വെച്ചുകൊണ്ട്, രാജ്യം ഭരിക്കും സർക്കാരേ! രാജ്യം ഭരിക്കും സർക്കാരേ! രാജ്യം ഭരിക്കും സർക്കാരേ! രാജ്യം ഭരിക്കും സർക്കാരേ! പത്തനാപുരത്തിൻ ജനകീയ പ്രശ്നം, പത്തനാപുരത്തിൻ ജനകീയ പ്രശ്നം, പത്തനാപുരത്തിൻ ജനകീയ പ്രശ്നം തീർത്തേ പറ്റൂ സർക്കാരേ! തീർത്തേ പറ്റൂ സർക്കാരേ! തീർത്തേ പറ്റൂ സർക്കാരേ! തീർത്തേ പറ്റൂ സർക്കാരേ!
ഒരിക്കലും പോകാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്തിപ്പറ്റ പാലം പൊളിക്കുന്ന സമയത്ത് ഞാനായിരുന്നു പ്രസിഡന്റ്. അന്ന് പ്രൈവറ്റായിട്ടുള്ള ആളുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അത് അവിടെ ഒരു സമാന്തര സംവിധാനമുണ്ട്, ബസ് വരെ അതിലൂടെ പോയിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവിടെയുള്ള ആളുകൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല, ബുദ്ധിമുട്ടുമില്ലാതെ അവിടെ കാര്യങ്ങൾ നടത്തുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊരു വികസനം കൊണ്ടുവരുമ്പോൾ ആ വികസനം ആളുകൾക്ക് കൃത്യമായി ഉപയോഗപ്പെടണം, അതുപോലെ തന്നെ നിലവിലുള്ള സംവിധാനം ഉണ്ടാവണം എന്നുള്ളതാണ്. നിലവിലുള്ള സംവിധാനമൊന്നും ഇല്ലാതെ ഇപ്പോൾ ഇത് നമുക്കറിയാം, തോണിപ്പാടം പത്തനാപുരം മേഖല പൂർണ്ണമായിട്ട് ഒറ്റപ്പെട്ട് കിടക്കുകയാണ്. ഇത് വരുന്ന സമയത്ത് ഇവരൊക്കെ ഗതാഗതം ചെയ്യണമെങ്കിൽ ഇവർക്ക് എന്താണ് അത്തിപ്പറ്റ പാലം വഴി ആലത്തൂരിലേക്ക് വരണം. അപ്പോൾ ഏകദേശം പതിനഞ്ച് കിലോമീറ്ററോളം ചുറ്റി വേണം വരാൻ. അത് വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇതൊരു രാഷ്ട്രീയ സമരമല്ല, ഇതൊരു ജനകീയമായിട്ടുള്ള സമരമാണ്, ജനകീയ പ്രക്ഷോഭമാണ് എന്നുള്ളത് നമ്മൾ.
കോമാളികളെ വെച്ചുകൊണ്ട്, കോമാളികളെ വെച്ചുകൊണ്ട്, കോമാളികളെ വെച്ചുകൊണ്ട്, കോമാളികളെ വെച്ചുകൊണ്ട്, രാജ്യം ഭരിക്കും സർക്കാരേ! രാജ്യം ഭരിക്കും സർക്കാരേ! രാജ്യം ഭരിക്കും സർക്കാരേ! രാജ്യം ഭരിക്കും സർക്കാരേ! പത്തനാപുരത്തിൻ ജനകീയ പ്രശ്നം, പത്തനാപുരത്തിൻ ജനകീയ പ്രശ്നം, പത്തനാപുരത്തിൻ ജനകീയ പ്രശ്നം, പത്തനാപുരത്തിൻ ജനകീയ പ്രശ്നം തീർത്തേ പറ്റൂ സർക്കാരെ, തീർത്തേ പറ്റൂ സർക്കാരെ, തീർത്തേ പറ്റൂ സർക്കാരെ, തീർത്തേ പറ്റൂ സർക്കാരെ. പുതിയ പാലം വേണ്ടുന്നതാ, പുതിയ പാലം വേണ്ടുന്നതാ, പുതിയ പാലം വേണ്ടുന്നതാ, പുതിയ പാലം വേണ്ടുന്നതാ. നടപടി പോലും ഇല്ലാതാക്കി, നടപടി പോലും ഇല്ലാതാക്കി, നടപടി പോലും ഇല്ലാതാക്കി, നടപടി പോലും ഇല്ലാതാക്കി. എന്തൊരു പാലം പണിയുന്നു, എന്തൊരു പാലം പണിയുന്നു.
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി vadakkenchery updation സന്ദർശിക്കുക.